Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അന്ന് ഞാനൊരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പഴയ കാലത്തെ ഓട്ടടയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ അരി കൊണ്ടാണ് ഓട്ടട ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഫില്ലിങ്സ് അടിപൊളിയാണ്. അപ്പോൾ അപ്പോൾ അരി കൊണ്ടും ഗോതമ്പ് കൊണ്ടും ഉണ്ടാക്കാം. ഞാൻ അരി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം ചുട്ടെടുത്തു, രണ്ടെണ്ണം പുഴുങ്ങിയെടുത്തു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിലൊരു അടിപൊളി ഫില്ലിങ്സാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫില്ലിങ്സ് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. രണ്ടച്ച് ശർക്കര ഇട്ടിട്ട് നമുക്കത് പാനി ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാനിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി നന്നായി അരിഞ്ഞ് വന്നിട്ടുണ്ട്. പൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതെല്ലാം കൂടി നന്നായി തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് പൊടി വാട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിപ്പൊടി വാട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് തിളപ്പിച്ച വെള്ളം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം അധികം ആവാണ്ട് നോക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായി വാട്ടി കൊടുക്കാം. വെള്ളത്തിലേക്ക് നേരെയായിട്ട് അടി അരിപ്പൊടി ഇടാം. അപ്പോൾ പറഞ്ഞ പോലെ കുറച്ചേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് പൊടി നന്നായി വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ പൊടി നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാൻ ഫില്ലിങ്സ് തയ്യാറാക്കാൻ ഞാൻ ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അവിലെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മറ്റേ ചെമ്പയുടെ അവിലാട്ടോ. അത് ഞാൻ കുറച്ച് നെയ്യിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് രണ്ടും കൂടി ഒന്ന് മൂക്കട്ടെ കേട്ടോ. നെയ്യ് ഈ അവിലെല്ലാം കൂടി ചേരുക വേണ്ടോ. ഇതിലേക്ക് രണ്ട് ഏലക്കായ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നെയ്യും അവിലും കൂടി മൂക്കുമ്പോൾ നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഏലക്കായും ഞാൻ ഇട്ട് കൊടുത്തുല്ലോ. ഒന്ന് മൂത്ത് വന്നപ്പോൾ നമുക്ക് ശർക്കര അലിയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ സിറപ്പ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരിച്ചിട്ട് അരിക്കണം കേട്ടോ. അരിച്ചിട്ട് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഫില്ലിങ്സിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഈ സിറപ്പിൽ കിടന്നിട്ട് ഇതിൽ നെയ്യും അവിലും എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, അടയുടെ ഉള്ളിൽ വയ്ക്കാനുള്ളത്. അപ്പോൾ ഇലയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ പരട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. കനം പര കുറച്ച് പരത്തണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പരത്തുമ്പോൾ ഒന്ന് വെള്ളം ഒന്നിങ്ങനെ തൊട്ട് കിടക്കണം, നല്ല നൈസായിട്ട് പരത്താൻ പറ്റുള്ളൂ.
ഞാൻ കുറച്ച് പരത്തിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ.
നമുക്കൊരു ഭാഗത്ത് ഫില്ലിങ്സ് കൊടുക്കാം കേട്ടോ. ഫില്ലിങ്സ് നല്ല ടേസ്റ്റാട്ടോ. നെയ്യും അവിലും ഒക്കെയുള്ള കാരണം നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗം മറിച്ച് കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ എല്ലാ അടയും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൺചട്ടി വെച്ചിട്ടുണ്ട്, അതിലാണ് ചുട്ടെടുക്കാൻ പോണത്. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഇട്ട് കൊടുക്കാം. ചൂടാവട്ടെ കേട്ടോ. രണ്ടെണ്ണം നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ പുഴുങ്ങാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ അട റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ ഭാഗം മറിച്ചിട്ട് കൊടുത്തു. നമുക്കിതെടുത്തിട്ട് അടുത്തിട്ട് കൊടുക്കാം കേട്ടോ. രണ്ടെണ്ണം ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് നമുക്കെടുക്കാം. അപ്പം നമ്മുടെ ottada റെഡി ആയിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നാല് മണി പലഹാരമായിട്ട് അവർക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ടൻ ചായയാണ് ഈ ഓട്ടടയ്ക്കൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് എന്നോട് പറയണം. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാട്ടോ. അപ്പോൾ ബായ്.